ഏറ്റവും വലിയ Bommakkolu ഒരുക്കി തിരുവനന്തപുരം പേട്ട കവറടി സ്വദേശി കുട്ടു വീരശൈവ. ഏഴായിരത്തി നാനൂറിലധികം വിവിധ രൂപങ്ങളിലും ഭാവങ്ങളിലുമുള്ള ബൊമ്മകൾ കൊണ്ടാണ് ഈ വിസ്മയം ഒരുക്കിയിരിക്കുന്നത്. ഇത്തവണ പഞ്ചലോഹ വിഗ്രഹങ്ങളുടെ ബൊമ്മക്കൊലുവും തട്ടുകളിൽ നിരന്നു.
നവരാത്രി ആഘോഷവേളകളിൽ ഒഴിച്ചുകൂടാനാവാത്തതാണ് Bommakkolu ഒരുക്കിയുള്ള പ്രാർത്ഥനകൾ. Bommakkolu പൂജയിലൂടെ വിദ്യാവിജയവും ഐശ്വര്യവും ഉണ്ടാകുന്നുവെന്നാണ് വിശ്വാസം. Kerala ത്തിലെ തന്നെ ഏറ്റവും വലിയ Bommakkolu ഒരുക്കിയിരിക്കുകയാണ് തിരുവനന്തപുരം പേട്ട കവലയിലെ കുട്ടു വീരശൈവ. പേട്ട മേലാംകോട് ഇശക്കിയമ്മൻ കോവിലിലെ മുഖ്യ കാര്യദർശിയായ കുട്ടു വീരശൈവ തന്റെ വീടായ ശക്തികൃപയിലാണ് ഏഴായിരത്തി നാനൂറിലധികം ബൊമ്മകൾ ഉപയോഗിച്ച് Bommakkolu ഒരുക്കിയത്. വിവിധ വർണ്ണങ്ങളിലും രൂപങ്ങളിലും ഭാവങ്ങളിലുമുള്ള ആയിരക്കണക്കിന് ബൊമ്മക്കൊലുക്കൾ കാഴ്ചക്കാർക്ക് കണ്ണിന് വിരുന്നൊരുക്കുന്നു.
ഏഴായിരത്തി നാനൂറ് ബൊമ്മകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒൻപത് തലങ്ങളിലായിട്ടുള്ള ഒൻപത് തീം ബേസ്ഡ് ആയിട്ടാണ് ഈ വർഷത്തെ Bommakkolu ഒരുക്കിയിട്ടുള്ളത്. അത് അതിൽ പ്രത്യേകമായിട്ട് ഒരു ബ്രോൺസിൽ എല്ലാ ശൈലിയും നമ്മളിതിൽ ഉകച്ച് കാണുന്നത് മൺവിഗ്രഹങ്ങൾ, പഞ്ചഭൂതങ്ങൾ അടങ്ങിയിട്ടുള്ള മൺവിഗ്രഹങ്ങളാണ് എല്ലാ വർഷവും ബൊമ്മക്കൊലുവിൽ ഉൾപ്പെടുത്താറുള്ളത്. അതിനെക്കാട്ടിയും വ്യത്യസ്തമായിട്ട് എൻ്റെ ഒരു നാല് വർഷത്തെ കളക്ഷനായ പിത്തള പിത്തള അതായത് ബ്രോൺസിലുള്ള കളക്ഷൻസ്, അതായത് പഞ്ചലോഹം, ചെമ്പ്, വെള്ളി, പിത്തള ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വിഗ്രഹത്തിൻ്റെ കളക്ഷൻസ് ഒരു സെക്ഷൻ ഒൻപത് പടികളിലായിട്ട് അത് ഒരുക്കിയിട്ടുണ്ട്.
ഒരിഞ്ചിൽ പണിതീർത്ത നൂറ്റിയെട്ട് ഗണപതി വിഗ്രഹങ്ങളും ശൈവിസം ജെയിൻസ് ബൊമ്മക്കുലുക്കളും തട്ടിൽ സ്ഥാനം പിടിച്ചിരുന്നു.
ഓരോ ശിവപുരാണം പോലുള്ള ഓരോ ഗ്രന്ഥങ്ങളും ശൈവിസത്തിന് വേണ്ടിയിട്ട് അത്രയും ശിവഭക്തർ ഇവരെ കഴിഞ്ഞ് വേറെ ഇല്ല എന്നാണ്. അപ്പോൾ അതിന് ഉള്ള എല്ലാ ഡീറ്റെയിലിംഗ് ആയിട്ട് ഓരോ പേര് സഹിതം എഴുതി കൊണ്ടുവന്നിട്ടുള്ളത്. അത് ആദ്യം ഗുരുപരമ്പര എന്നുള്ള ഒരു ആദ്യത്തെ ഒന്നാമത്തെ തീമായിട്ടുള്ള ഗുരുപരമ്പരയാണ്. അത് മൊത്തം എഴുപത്തിരണ്ട് വിഗ്രഹങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഗുരുവാണ്.
സർവ്വവ്യാപിയാണ് ദൈവമെന്നതിന്റെ ആചാരരൂപമാണ് ബൊമ്മക്കൊലുക്കൾ.
പക്ഷെ ഇതൊന്നും ഒരിക്കലും അത് അഴിയാത്ത സ്വത്താണ്, ഒരു നിധിയാണ്. ആ നിധിയെ എന്നും ആ ഒരു നമ്മുടെ പൈതൃകം, ഒരു സംസ്കാരം ഒക്കെ ആയിട്ട് അത് എന്നും കയ്യിൽ മുറുകെ പിടിച്ച് മുന്നോട്ട് പോയിരുന്നാൽ ഇപ്പോൾ എനിക്ക് ഇപ്പോൾ ഉണ്ടായ ശക്തികൃപയ്ക്ക് ഉണ്ടായ പേരും പുകഴും അതിൻ്റെ പ്രശസ്തിയും അത് ഈ കുഞ്ഞു നാളിൽ നിന്ന് ഞാൻ കൊണ്ടുപോയി സൂക്ഷിച്ച എന്തിനെന്തിനെന്ന് ചോദിച്ചവർക്ക് നല്ലൊരു മറുപടിയാണ്. അത് കാലം അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഭക്തിയുടെയും സമർപ്പണത്തിന്റെയും വിശ്വാസത്തിന്റെയും ഭാഗമായി നൂറുകണക്കിന് ആളുകളാണ് നവരാത്രി നാളുകളിൽ Bommakkolu ദർശിക്കാനായി ഇവിടെ എത്തിയിരുന്നത്. Sathyaraj, D D news, Thiruvananthapuram.